Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L D C പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
കൂടുതൽ ഭൂമി കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല പാലക്കാട്. തിരുവിതാംകൂർ കൃഷിവകുപ്പ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് തിരുവിതാംകൂർ കൃഷിവകുപ്പ് സ്ഥാപിതമായത്. തിരുവിതാംകൂർ കൃഷിവകുപ്പ് സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂർ കൃഷിവകുപ്പ് സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാട്ടുപ്പെട്ടി. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാട്ടുപ്പെട്ടി. കേരള ഗവൺമെൻറ് കരിമീൻ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്ത്. കേരള ഗവൺമെൻറ് കരിമീൻ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്ത്. കേരള ഗവൺമെൻറ് കരിമീൻ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം വെള്ളാനിക്കര, തൃശൂർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനമാണ് വെള്ളാനിക്കര, തൃശൂർ. കേരളത്തിലെ മുഖ്യ ഭക്ഷ്യവിള നെല്ല്. നെല്ലാണ് കേരളത്തിലെ മുഖ്യ ഭക്ഷ്യവിള. കേരളത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷി മുണ്ടകൻ കൃഷി. കേരളത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷിയാണ് മുണ്ടകൻ കൃഷി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് പാലക്കാട്. കേരളത്തിൻ്റെ സംഭരണശാല കുട്ടനാട്. കേരളത്തിൻ്റെ സംഭരണശാല കുട്ടനാട്. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യ ജൈവ നെല്ലിനം ജൈവ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ആദ്യ ജൈവ നെല്ലിനം ജൈവ. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം സുവർണ. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനമാണ് സുവർണ. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനത്തോട്ടം എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളക്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. കേരള കൃഷിവകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസിക കേരള കർഷകൻ. കേരള കൃഷിവകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയാണ് കേരള കർഷകൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് ഐരാപുരം, എറണാകുളം.
ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്കാണ് ഐരാപുരം, എറണാകുളം. മുട്ടയുൽപാദനവുമായി ബന്ധപ്പെട്ട വിപ്ലവം രജത വിപ്ലവം. മുട്ടയുൽപാദനവുമായി ബന്ധപ്പെട്ട വിപ്ലവമാണ് രജത വിപ്ലവം. ക്യൂണിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? മുയൽ വളർത്തൽ. ക്യൂണിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? മുയൽ വളർത്തൽ. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? വർഗീസ് കുര്യൻ. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? വർഗീസ് കുര്യൻ. കേന്ദ്ര കിഴങ്ങ് വർഗ്ഗ വിള ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം.
ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ പൊളിറ്റിക്സിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൻ്റെ പിതാവ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് doctor M S Swaminathan. Indian ധവള വിപ്ലവത്തിൻ്റെ പിതാവ് ഡോക്ടർ വർഗീസ് കുര്യൻ. ഡോക്ടർ വർഗീസ് കുര്യനാണ് ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യൻ വ്യോമയാനത്തിൻ്റെ പിതാവ് J R D Tata. J R D ടാറ്റയാണ് ഇന്ത്യൻ വ്യോമയാനത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ വ്യവസായങ്ങളുടെ പിതാവ് ജാംഷഡ്ജി ടാറ്റ. ഇന്ത്യൻ വ്യവസായങ്ങളുടെ പിതാവാണ് ജാംഷഡ്ജി ടാറ്റ. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസൺ. ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് ഫ്രെഡറിക് നിക്കോൾസൺ. ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജെ ഭാഭ. ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. എം വിശ്വേശ്വരയ്യയാണ് ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ പിതാവ്. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് ഹിക്കി. ജെയിംസ് ഹിക്കിയാണ് ഇന്ത്യൻ അച്ചടിയുടെ പിതാവ്. ഇന്ത്യൻ പുരാവസ്തുശാസ്ത്രത്തിൻ്റെ പിതാവ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. അലക്സാണ്ടർ കണ്ണിങ്ഹാമാണ് ഇന്ത്യൻ പുരാവസ്തുശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആർ മിശ്ര. ആർ മിശ്രയാണ് ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് വിക്രം സാരാഭായ്. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവ് A O Hume. Indian National കോൺഗ്രസിൻ്റെ പിതാവ് എ ഒ ഹ്യൂം.
ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ് റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭുവാണ് ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണത്തിൻ്റെ പിതാവ്. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് പി സി മഹലനോബിസ്. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് പി സി മഹലനോബിസ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവു. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവാണ് ചലപതി റാവു. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. ജന്തുശരീരം കോശനിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡോർ ഷാൻ. ജന്തുശരീരം കോശനിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡോർ ഷാൻ. ഏറ്റവും വലിയ ജന്തുകോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ ജന്തുകോശം. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഒട്ടകം. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗമാണ് ഒട്ടകം. മൃഗങ്ങളിലെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്ന മൃഗം ബീവർ, നീർനായ. മൃഗങ്ങളിലെ എഞ്ചിനീയർ എന്ന് വിളിക്കുന്ന മൃഗമാണ് ബീവർ. ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത മൃഗം ആന. ശരീരത്തിൽ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത മൃഗമാണ് ആന. വിയർപ്പിനു ചുവപ്പ് നിറമുള്ള മൃഗം ഹിപ്പോപ്പൊട്ടാമസ്. വിയർപ്പിനു ചുവപ്പ് നിറമുള്ള മൃഗമാണ് ഹിപ്പോപ്പൊട്ടാമസ്. അയവിറക്കാത്ത ഇരട്ടക്കുളമ്പുള്ള മൃഗം ഏതാണ്? പന്നി. അയവിറക്കാത്ത ഇരട്ടക്കുളമ്പുള്ള മൃഗം ഏതാണ്? പന്നി. ആനയെ കൂടാതെ പല്ലുകൾ കൊമ്പുകളായ മറ്റൊരു ജീവി വാൽറസ്. ആനയെ കൂടാതെ പല്ലുകൾ കൊമ്പുകളായ മറ്റൊരു ജീവിയാണ് വാൽറസ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ മൃഗം ഏത്? ലൈക്ക എന്ന നായ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ മൃഗം ലൈക്ക എന്ന നായ. കാട്ടുകഴുതകൾക്കായി ഇന്ത്യയിലുള്ള വന്യജീവി സങ്കേതം എവിടെയാണ്? ഗുജറാത്ത്. കാട്ടുകഴുതകൾക്കായി ഇന്ത്യയിലുള്ള വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്. പച്ചരക്തമുള്ള ജീവികൾ അനലിഡുകൾ. പച്ചരക്തമുള്ള ജീവികൾ അനലിഡുകൾ. കരയിലെ ഏറ്റവും തൊലിക്കട്ടിയുള്ള മൃഗം ഏത്? കണ്ടാമൃഗം. കരയിലെ ഏറ്റവും തൊലിക്കട്ടിയുള്ള മൃഗമാണ് കണ്ടാമൃഗം. കന്നുകാലി വർഗത്തിലെ ഏറ്റവും വലിയ മൃഗം ഏത്? കാട്ടുപോത്ത്. കന്നുകാലി വർഗത്തിലെ ഏറ്റവും വലിയ മൃഗമാണ് കാട്ടുപോത്ത്. ഏറ്റവും വലിയ ജന്തുവർഗം ഏത്? ആർത്രോപോഡ. ഏറ്റവും വലിയ ജന്തുവർഗമാണ് ആർത്രോപോഡ. നൂറിലധികം ശബ്ദം ഉണ്ടാക്കാൻ കഴിയുന്ന ജീവി പൂച്ച. നൂറിലധികം ശബ്ദം ഉണ്ടാക്കാൻ കഴിയുന്ന ജീവിയാണ് പൂച്ച.
ഉഭയജീവികളുടെ ശ്വസനാവയവം ഏതാണ്? ത്വക്ക്. ഉഭയജീവികളുടെ ശ്വസനാവയവം ഏതാണ്? ത്വക്ക്. ഒട്ടകത്തിൻ്റെ ഒരു കാലിൽ എത്ര വിരലുകളുണ്ട്? രണ്ട്. ഒട്ടകത്തിൻ്റെ ഒരു കാലിൽ രണ്ട് വിരലുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ആമ. ആമയാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി. കുതിര, കഴുത തുടങ്ങിയ ജന്തുക്കൾക്ക് എത്ര കുളമ്പുകളുണ്ട്? ഒന്ന്. കുതിര, കഴുത തുടങ്ങിയ ജന്തുക്കൾക്ക് എത്ര കുളമ്പുകളുണ്ട്? ഒന്ന്. ആത്മഹത്യാ സ്വഭാവം പ്രദർശിപ്പിക്കുന്ന ജന്തുക്കൾ ലെമിങ്ങുകൾ. ആത്മഹത്യാ സ്വഭാവം പ്രദർശിപ്പിക്കുന്ന ജന്തുക്കൾ ലെമിങ്ങുകൾ. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന സമുദ്രജീവി കടൽ കുതിര. കടൽ കുതിരയാണ് പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന സമുദ്രജീവി. ഗിനിപ്പന്നികളുടെ ജന്മദേശം ഗയാന. ഗയാനയാണ് ഗിനിപ്പന്നികളുടെ ജന്മദേശം. ഭൂമിയുടെ കാന്തശക്തി അറിഞ്ഞ് സഞ്ചരിക്കുന്ന ജീവി ഒച്ച്. ഭൂമിയുടെ കാന്തശക്തി അറിഞ്ഞ് സഞ്ചരിക്കുന്ന ജീവിയാണ് ഒച്ച്. ഏറ്റവും വലിയ കരളുള്ളതും ഏറ്റവും ചെറിയ ഹൃദയമുള്ളതുമായ ജന്തു പന്നി. ഏറ്റവും വലിയ കരളുള്ളതും ഏറ്റവും ചെറിയ ഹൃദയം ഉള്ളതുമായ ജന്തു പന്നി. കരയിലെ ഏറ്റവും കൂടിയ ആയുസ്സുള്ള സസ്തനി ഏത്? മനുഷ്യൻ. കരയിലെ ഏറ്റവും കൂടിയ ആയുസ്സുള്ള സസ്തനിയാണ് മനുഷ്യൻ. ഏതാണ് പല്ലുകളില്ലാത്ത സസ്തനി? ഉറുമ്പ് തീനി. ഏതാണ് പല്ലുകളില്ലാത്ത സസ്തനി? ഉറുമ്പ് തീനി. സസ്തനികളുടെ കഴുത്തിലെ കശേരുക്കളുടെ എണ്ണം ഏഴ്. കരയിലെ ജീവികളിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആന. കരയിലെ ജീവികളിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആന. വെള്ളം കുടിക്കാത്ത സസ്തനി കങ്കാരു എലി. വെള്ളം കുടിക്കാത്ത സസ്തനിയാണ് കങ്കാരു എലി. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജന്തു ജിറാഫ്. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജന്തുവാണ് ജിറാഫ്. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ഗർഭകാലമുള്ള മൃഗം അമേരിക്കൻ ഒപ്പോസം. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ഗർഭകാലമുള്ള മൃഗം അമേരിക്കൻ ഒപ്പോസം. മുളയില മാത്രം തിന്ന് ജീവിക്കുന്ന മൃഗം പാണ്ട. മുളയില മാത്രം തിന്ന് ജീവിക്കുന്ന മൃഗമാണ് പാണ്ട. മനുഷ്യന് തുല്യം ക്രോമസോം സംഖ്യയുള്ള ജീവി കാട്ടുമുയൽ. മനുഷ്യന് തുല്യം ക്രോമസോം സംഖ്യയുള്ള ജീവിയാണ് കാട്ടുമുയൽ. ശ്വാനവർഗത്തിലെ ഏറ്റവും വലിയ മൃഗമാണ് ചെന്നായ. ശ്വാനവർഗത്തിലെ ഏറ്റവും വലിയ മൃഗം ചെന്നായ. പാലിൽ കൊഴുപ്പിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള മൃഗം മുയൽ. പാലിൽ കൊഴുപ്പിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള മൃഗമാണ് മുയൽ. നഖം ഉള്ളിലേക്ക് വലിക്കാത്തതും മാർജാരവർഗത്തിൽപ്പെട്ടതുമായ ഏക ജീവി ചീറ്റ. നഖം ഉള്ളിലേക്ക് വലിക്കാത്തതും മാർജാരവർഗത്തിൽപ്പെട്ടതുമായ ഏക ജീവി ചീറ്റ.
ഏറ്റവും കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദം കേൾക്കാൻ കഴിയുന്ന സസ്തനി വവ്വാൽ. ഏറ്റവും കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദം കേൾക്കാൻ കഴിയുന്ന സസ്തനി വവ്വാൽ. കണ്ടാമൃഗത്തിൻ്റെ കൊമ്പായി രൂപപ്പെട്ടിരിക്കുന്നതെന്ത്? രോമങ്ങൾ. കണ്ടാമൃഗത്തിൻ്റെ കൊമ്പായി രൂപപ്പെട്ടിരിക്കുന്നത് രോമങ്ങൾ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഏതിനം കുരങ്ങുകൾക്കാണ് പ്രസിദ്ധം? സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഏതിനം കുരങ്ങുകൾക്കാണ് പ്രസിദ്ധം? സിംഹവാലൻ കുരങ്ങ്. പുരാതന ഈജിപ്ഷ്യൻ ജനത ആരാധിച്ചിരുന്ന മൃഗം പൂച്ച. പുരാതന ഈജിപ്ഷ്യൻ ജനത ആരാധിച്ചിരുന്ന മൃഗം പൂച്ച. ഏറ്റവും കൂടുതൽ ദൂരം ചാടുന്ന ജീവി കങ്കാരു. ഏറ്റവും കൂടുതൽ ദൂരം ചാടുന്ന ജീവിയാണ് കങ്കാരു. തലകീഴായി മരത്തിൽ നിന്നിറങ്ങാൻ കഴിയുന്ന ഏക സസ്തനി അണ്ണാൻ. അണ്ണാനാണ് തലകീഴായി മരത്തിൽ നിന്നിറങ്ങാൻ കഴിയുന്ന ഏക സസ്തനി. ഏറ്റവും ഉയർന്ന പ്രദേശത്ത് ജീവിക്കുന്ന സസ്തനം യാക്ക്. ഏറ്റവും ഉയർന്ന പ്രദേശത്ത് ജീവിക്കുന്ന സസ്തനം യാക്ക്. ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം ജിറാഫ്. ജിറാഫാണ് ഏറ്റവും നീളം കൂടിയ വാലുള്ള മൃഗം. ശരീരഭാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏത് ജീവിക്കാണ് ഏറ്റവും വലിയ മസ്തിഷ്കമുള്ളത്? മനുഷ്യൻ. ശരീരഭാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏത് ജീവിക്കാണ് ഏറ്റവും വലിയ മസ്തിഷ്കമുള്ളത്? മനുഷ്യൻ. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗം. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗം. ഒറീസയിലെ നന്ദൻകാനൻ വന്യജീവി സങ്കേതം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? വെള്ളക്കടുവ. ഒറീസയിലെ നന്ദൻകാനൻ വന്യജീവി സങ്കേതം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? വെള്ളക്കടുവ. ആനയ്ക്ക് എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റി എൺപത്തി ആറ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് അസ്ഥികളാണ് ആനയ്ക്കുള്ളത്. നാല് കാൽമുട്ടുകളും ഒരുപോലെ മടക്കാൻ കഴിയുന്ന ജന്തു ആന. നാല് കാൽമുട്ടുകളും ഒരുപോലെ മടക്കാൻ കഴിയുന്ന ജന്തുവാണ് ആന. വിരലില്ലെങ്കിലും നഖമുള്ളത് ഏത് ജീവിക്കാണ്? ആന. വിരലില്ലെങ്കിലും നഖമുള്ളത് ഏത് ജീവിക്കാണ്? ആന. ഏറ്റവും കൂടുതൽ ഗർഭകാലഘട്ടമുള്ള ജന്തു ആന, ഇരുപത്തിയൊന്ന് മാസം. ഏറ്റവും കൂടുതൽ ഗർഭകാലഘട്ടമുള്ള ജന്തുവാണ് ആന, ഇരുപത്തി ഒന്ന് മാസം. കേരളത്തിൽ ഗജദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ നാല്. കേരളത്തിൽ ഗജദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ നാല്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാന. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹരിയാന. പാലിനെ തൈരാക്കുന്ന ബാക്ടീരിയ ഏത്? ലാക്ടോബാസിലസ്. പാലിനെ തൈരാക്കുന്ന ബാക്ടീരിയയാണ് ലാക്ടോബാസിലസ്. പാലിലുള്ള അമ്ലം ഏതാണ്? ലാക്റ്റിക് അമ്ലം. പാലിലുള്ള അമ്ലം ഏതാണ്? ലാക്റ്റിക് അമ്ലം.
കൂടുകെട്ടി മുട്ടയിടുന്ന പാമ്പ് രാജവെമ്പാല. കൂടുകെട്ടി മുട്ടയിടുന്ന പാമ്പാണ് രാജവെമ്പാല. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പാമ്പ് അണലി. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന പാമ്പാണ് അണലി. അണലിയുടെ വിഷം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? വൃക്ക, രക്തപര്യന വ്യവസ്ഥയെ. അണലിയുടെ വിഷം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? വൃക്ക, രക്തപര്യന വ്യവസ്ഥയെ. പാമ്പുകളില്ലാത്ത രാജ്യങ്ങൾ അയർലൻഡ്, ന്യൂസിലൻഡ്. പാമ്പുകളില്ലാത്ത രാജ്യങ്ങളാണ് അയർലൻഡ്, ന്യൂസിലൻഡ്. പാമ്പ് വിഷത്തിന് മറുമരുന്നായി ഉപയോഗിക്കുന്നത് എന്താണ്? ആൻറ്റിവെനം. പാമ്പ് വിഷത്തിന് മറുമരുന്നായി ഉപയോഗിക്കുന്നത് എന്താണ്? Antivenom. Okay, thank you friends.